നമസ്കാരം. പ്രധാന വാർത്തകൾ.
അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായി. ജയിലിനു മുമ്പിൽ വമ്പൻ ആഘോഷം. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായി. സിബിഐ രജിസ്റ്റർ ചെയ്ത കേസിൽ സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് കെജ്രിവാൾ ജയിൽ മോചിതനായത്. ആർപ്പുവിളികളോടെയാണ് പ്രവർത്തകരും നേതാക്കളും ചേർന്ന് കെജ്രിവാളിനെ തീഹാർ ജയിലിൽ നിന്ന് സ്വീകരിച്ചത്. തീഹാർ ജയിലിന് മുന്നിൽ വൻ ആഘോഷമായിരുന്നു. കരഘോഷങ്ങളോടെയാണ് തങ്ങളുടെ പ്രിയ നേതാവിന് പ്രവർത്തകർ വരവേൽപ്പ് നൽകിയത്. ഭഗവന്ത് മൻ, മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, അതിഷി എന്നീ നേതാക്കളുടെ നേതൃത്വത്തിലാണ് കെജ്രിവാളിനെ സ്വീകരിച്ചത്. പൂക്കളും മാലയും എറിഞ്ഞാണ് കെജ്രിവാളിനെ പ്രവർത്തകർ സ്വീകരിച്ചത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ ജയിലിന് മുന്നിൽ നൃത്തം ചെയ്തു. ജനങ്ങൾക്കായി ഇനിയും സേവനം തുടരുമെന്നും എത്ര തകർക്കാൻ ശ്രമിച്ചാലും തകരില്ലെന്നും കെജ്രിവാൾ ആൾക്കൂട്ടത്തോട് വ്യക്തമാക്കി. കോഴിക്കോട് കുഞ്ഞിനു പിന്നാലെ ചികിത്സയിലായിരുന്ന അമ്മയും മരിച്ചു. കോഴിക്കോട് പ്രസവത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായിരുന്ന യുവതി മരിച്ചു. ഗർഭസ്ഥ ശിശുവും ഇന്നലെ മരിച്ചിരുന്നു. മരണം ചികിത്സാ പിഴവ് മൂലമാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. എകരൂർ ഉണ്ണികുളം സ്വദേശി അശ്വതി ഗർഭസ്ഥ ശിശുവുമാണ് മരിച്ചത്. ഉള്ളേരിയിൽ മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിക്കെതിരെ കുടുംബം അത്തോളി പോലീസിൽ നൽകിയ പരാതിയിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവാണ് അമ്മയും കുഞ്ഞിന്റെയും മരണത്തിന് കാരണമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇന്നലെ പുലർച്ചെയാണ് ഗർഭസ്ഥ ശിശു മരിച്ചത്. അമ്മയെ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വൈകിട്ടോടെയാണ് അമ്മ മരിച്ചത്. 2.33 ലക്ഷം രൂപ വിലയുള്ള വെറ്റിനറി ആന്റിബയോട്ടിക്കുകൾ പിടിച്ചെടുത്തു. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിച്ചതോടെ അനാവശ്യ ആന്റിബയോട്ടിക് ഉപയോഗത്തിൽ കാര്യമായ കുറവുണ്ടായി. എന്നാൽ വളർത്തുമൃഗങ്ങൾക്ക് വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ആന്റിബയോട്ടിക്കുകൾ അനാവശ്യമായി നൽകുന്നെന്ന് കണ്ടെത്തി. ഇതിനെ തുടർന്ന് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ഓപ്പറേഷൻ വെറ്റ് ബയോട്ടിക് എന്ന പേരിൽ പരിശോധനകൾ നടത്തി. ഇത്തരം മൃഗങ്ങളുടെ പാലിലൂടെയും മാംസത്തിലൂടെയും ആന്റിബയോട്ടിക്കുകളുടെ അവശിഷ്ടം മനുഷ്യ ശരീരത്തിലെത്തിയാൽ ആരോഗ്യത്തിന് ഹാനികരമാകാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെന്നും മന്ത്രി പറഞ്ഞു. സുഭദ്ര കൊലപാതകം വീണ്ടും അറസ്റ്റ്. അറസ്റ്റിലായത് മാത്യുവിന്റെ സുഹൃത്ത്. സുഭദ്ര കൊലപാതക കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കേസിൽ അറസ്റ്റിലായ പ്രതി മാത്യുവിന്റെ സുഹൃത്തും ബന്ധുവായ റൈനോൾഡിന്റെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ്. സുഭദ്രയെ മയക്കി കിടത്തുന്നതിനുള്ള മരുന്നെത്തിച്ചു നൽകിയത് റൈനോൾഡാണെന്നാണ് പോലീസ് പറയുന്നത്. സ്വർണം കവരുമ്പോൾ റൈനോൾഡും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 3ആയി. ഓണാഘോഷത്തിനിടെ ദുരന്തം. സ്കൂളിന് സമീപത്തെ കുളത്തിൽ വീണ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ഓണാഘോഷത്തിനിടെ സ്കൂളിന് സമീപത്തെ കുളത്തിൽ വീണ് വിദ്യാർത്ഥി മരിച്ചു. തൃശൂരിലെ കാട്ടൂരിലാണ് സംഭവം. പോംബെ സെന്റ് മേരീസ് സ്കൂളിലെ വിദ്യാർത്ഥി നിഖിലാണ് മരിച്ചത്. സ്കൂളിലെ ഓണാഘോഷ പരിപാടിക്കിടെയാണ് സഹപാഠികളുമായി നിഖിൽ കുളത്തിലേക്ക് എത്തിയത്.
ബസിന്റെ മുന്നിലും പിന്നിലുമായി ട്രക്കുകൾ ഇടിച്ചു കയറി 8 പേർക്ക് ദാരുണാന്ത്യം. ദേശീയപാതയിൽ ബസ് ട്രക്കുകളുമായി കൂട്ടിയിടിച്ച് 8 പേർ മരിച്ചു. സംഭവത്തിൽ 30 പേർക്ക് പരിക്കേറ്റു. ബസിന്റെ മുന്നിലും പിന്നിലുമായി ട്രക്കുകൾ വന്നിടിക്കുകയായിരുന്നു. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിലാണ് സംഭവം. തിരുപ്പതിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പമനീർ, ബംഗാരുപാലം, ചിറ്റൂർ എന്നിവിടങ്ങളിൽ നിന്നായി പോലീസ് സംഘം സ്ഥലത്തെത്തി. പരിക്കേറ്റവരെ അടുത്തുള്ള വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. തിരുപ്പതി തിരുമല ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ബംഗളൂരുവിലേക്ക് മടങ്ങുന്നവരായിരുന്നു ബസ്സിലെ യാത്രക്കാർ മുഴുവൻ. മുല്ലപ്പെരിയാർ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണം. തിരുവോണ ദിവസം ഉപവസിക്കാൻ സമരസമിതി. മുല്ലപ്പെരിയാർ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് തിരുവോണ ദിവസം ഉപവസിക്കാൻ മുല്ലപ്പെരിയാർ സമരസമിതി. അന്താരാഷ്ട്ര തലത്തിലുള്ള ഏജൻസിയെ കൊണ്ട് പരിശോധന നടത്തണമെന്നാണ് ആവശ്യം. ഉപ്പുതറ ടൌണിൽ നടത്തുന്ന സമരത്തിൽ മതരാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നിയമസഭാ കയ്യാങ്കളി കേസ് UDF മുൻ MLA-മാർക്കെതിരെ കേസ് റദ്ദാക്കി ഹൈക്കോടതി. കേരള നിയമസഭാ കയ്യാങ്കളി കേസുമായി ബന്ധപ്പെട്ട് UDF മുൻ MLA-മാർക്കെതിരെ കേസ് റദ്ദാക്കി ഹൈക്കോടതി. K Sivadasan Nair, MA Wahid, Dominic Presentation എന്നിവർക്കെതിരായ കേസാണ് കോടതി റദ്ദാക്കിയത്. മുൻ MLA Jameela Prakasam, KK Lathika എന്നിവരെ അന്യായമായി തടഞ്ഞുവെച്ച് കയ്യേറ്റം ചെയ്തെന്ന കുറ്റം ചുമത്തിയാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. 2023-ലാണ് UDF MLA-മാരും കേസിൽ പ്രതി ചേർക്കാൻ തീരുമാനിക്കുന്നത്. ഇതിനെതിരെയാണ് UDF MLA-മാർ ഹൈക്കോടതിയെ സമീപിച്ചത്. 2015 മാർച്ച് 13-ന് ബാർക്കോഴ കേസിൽ ആരോപണ വിധേയനായ ധനമന്ത്രി KM മാണിയുടെ ബജറ്റ് അവതരണം പ്രതിപക്ഷം തടസ്സപ്പെടുത്തുന്നതിനിടെയുണ്ടായ സംഘർഷമാണ് കേസിന് ആധാരം. ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം. രണ്ടാം പ്രതി അനിതകുമാരിക്ക് ജാമ്യം, പത്മകുമാറിന് ജാമ്യമില്ല. കൊല്ലം ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ രണ്ടാം പ്രതി അനിതകുമാരിക്ക് ജാമ്യം. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ജാമ്യം നൽകിയത്. പോലീസിന്റെ തുടരന്വേഷണ അപേക്ഷയും കോടതി അംഗീകരിച്ചു. അതേസമയം ഒന്നാം പ്രതി പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. കേസിലെ മൂന്നാം പ്രതി അനുപമ പത്മന് ഹൈക്കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. ഉപാധികളോടെയായിരുന്നു ജാമ്യം അനുവദിച്ചത്. പഠനത്തിനാവശ്യമായി ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു അനുപമയുടെ ആവശ്യം. അതേസമയം കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം നടത്തുമെന്നാണ് അന്വേഷണ സംഘം അറിയിച്ചത്. കുട്ടിയുടെ പിതാവിന്റെയും ആവശ്യമെങ്കിൽ സഹോദരന്റെയും രഹസ്യമൊഴി രേഖപ്പെടുത്തും. കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ കാറിൽ 4 പേരെ കണ്ടിരുന്നു. എന്നാൽ അന്വേഷണം 3 പേരിൽ ഒതുങ്ങി. ഇതാണ് തുടരന്വേഷണത്തിന് വഴിയൊരുക്കിയത്. പോർട്ട് ബ്ലെയറിന്റെ പേര് മാറ്റി കേന്ദ്ര സർക്കാർ. കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തലസ്ഥാന നഗരമായ പോർട്ട് ബ്ലെയറിന്റെ പേര് മാറ്റി കേന്ദ്രം. പോർട്ട് ബ്ലെയർ ഇനി മുതൽ ശ്രീ വിജയപുരം എന്ന് അറിയപ്പെടുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നേടിയ വിജയത്തെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ അതുല്യമായ പങ്കിനെയും ശ്രീ വിജയപുരം പ്രതീകപ്പെടുത്തുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ഒരു കാലത്ത് ചോള സാമ്രാജ്യത്തിന്റെ നാവിക താവളമായിരുന്നു ദ്വീപ് പ്രദേശം. ഇന്നത് രാജ്യത്തിന്റെ തന്ത്രപരവും വികസനവുമായ സ്വപ്നങ്ങൾക്ക് നിർണായക അടിത്തറയായി മാറിയെന്നും അദ്ദേഹം കുറിച്ചു.